കുതിച്ചുകയറി വീണ്ടും വെളുത്തുള്ളി വില. 6 മാസം മുമ്പ് 250 രൂപയിൽ താഴെയായിരുന്ന വെളുത്തുള്ളിക്ക് വില 400 കടന്നു. ഇന്ന് 380 മുതൽ 400 രൂപ വരെയാണ് കേരളത്തിലെ വില. രാജസ്ഥാൻ, മധ്യപ്രദേശ് അടക്കമുള്ള സംസ്ഥാനങ്ങളിൽ ഉൽപാദനം മുൻവർഷത്തേക്കാൾ കുറഞ്ഞതാണ് വില ഉയരാൻ കാരണമെന്ന് വ്യാപാരികൾ പറയുന്നു. രാജസ്ഥാൻ, മഹാരാഷ്ട്ര, മധ്യപ്രദേശ് എന്നീ സംസ്ഥാനങ്ങളിൽ നിന്നാണ് കൂടുതലായും വെളുത്തുള്ളി കേരളത്തിലെത്തുന്നത്. കഴിഞ്ഞ വിളവെടുപ്പ് സമയത്തുണ്ടായ മഴയും പിന്നീട് ചൂട് കൂടിയതുമാണ് ഉൽപാദനം കുറയാൻ കാരണം. വില കൂടിയതോടെ മലയാളികളുടെ വെളുത്തുള്ളി ഉപയോഗിച്ചുള്ള ഇഷ്ടവിഭവങ്ങൾ തീന്മേശയിൽ നിന്ന് മാറ്റി നിർത്തേണ്ട അവസ്ഥയാണ്. വില വർദ്ധിച്ചതോടെ മൊത്തക്കച്ചവടം ചെയ്യുന്നവർ പോലും ചെറിയ തൂക്കത്തിൽ മാത്രമാണ് വെളുത്തുള്ളി കടകളിൽ സൂക്ഷിക്കുന്നത്. ഉത്തരേന്ത്യയിൽ പുതുകൃഷി ആരംഭിച്ചെങ്കിലും 4.5 മാസത്തിനു ശേഷമേ വിളവെടുപ്പിന് പാകമാകൂ. ഏപ്രിൽ വരെ വില കുറയാൻ സാധ്യതയില്ലെന്നാണ് കർഷകരും മൊത്ത വ്യാപാരികളും പറയുന്നത്.